നമസ്കാരം. പട്ടാമ്പി ഭൂരേഖ തഹസിൽദാറും എലക്ഷൻ മാസ്റ്റർ ട്രെയിനറും അതിലുപരി പട്ടാമ്പിയുടെ എ ഇ ആറും കൂടിയായ സെയ്ദ് മുഹമ്മദ് സാറാണ് നമ്മുടെ കൂടെ ഇന്ന് ചേരുന്നത്. എലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടിക റദ്ദാക്കിയതും അതായത് എസ് ഐ ആർ പ്രഖ്യാപിച്ച സാഹചര്യത്തിലും നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ ദൂരീകരിക്കാൻ കൂടി വേണ്ടിയാണ് സാർ ഇന്ന് നമ്മളൊപ്പം ചേരുന്നത്. അപ്പോൾ സാറിനോട് ചില ചോദ്യങ്ങളുണ്ട്. അതായത് കേരളം ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഈ ഉത്കണ്ഠയോടെ കേട്ടുവരുന്ന ഒരു ടേമാണ് എസ് ഐ ആർ എന്ന് പറയുന്നത്. ശരിക്കും എന്താണ് S I R?
S I R എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഒന്നാം ഘട്ട എസ് ഐ ആർ ആദ്യമേ അവസാനിപ്പിച്ചിരുന്നു. നിങ്ങൾക്കറിയാം, ബീഹാറിൽ അതായിരുന്നു ഫസ്റ്റ് ഫേസ്. ബീഹാർ ഇപ്പോൾ അതിൻ്റെ നിയമസഭാ ഇലക്ഷനിലേക്ക് പോയിട്ടുണ്ട്. രണ്ടാമത്തെ ഫേസ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ ഫേസിൽ കേരളം ഉൾപ്പെടെ രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, വെസ്റ്റ് ബംഗാൾ, തമിഴ്നാട് ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലാണ് എസ് ഐ ആർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് വോട്ടർ പട്ടികയുടെ തീവ്ര പുതുക്കൽ, അതാണ് എസ് ഐ ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇപ്പൊ നമുക്കാർക്കും വോട്ട് ചെയ്യാൻ പറ്റില്ലേ?
അതൊരു ഷെഡ്യൂളാണ്. Election Commission of India S I R പ്രഖ്യാപിച്ചത്. അതിൻ്റെ ഷെഡ്യൂൾ ആരംഭിച്ചിരിക്കുന്നത് ഇരുപത്തിയേഴാം തീയതി മുതലാണ്. ഇരുപത്തിയേഴാം തീയതി ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്യൂമറേഷൻ ഫോം, എല്ലാ ഓരോ വോട്ടറുടെയും പേരിലുള്ള എന്യൂമറേഷൻ ഫോം പ്രിൻ്റ് ചെയ്ത് മാറ്റി. എന്നിട്ട് ഇരുപത്തിയെട്ടാം തീയതി ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നമ്മുടെ വോട്ടർ പട്ടിക അപ്പാടെ മരവിപ്പിച്ചു. സാധാരണ എല്ലാ വർഷവും നമുക്ക് വോട്ടർ പട്ടിക പുതുക്കലുണ്ട്, അതിനോടനുബന്ധിച്ച് നമ്മൾ ലോക്ക് ചെയ്യാറുണ്ട്, ഈസിയായി ഇത് ലോക്ക് ചെയ്യാറുണ്ട്. പക്ഷേ എപ്പോഴും ലോക്ക് ചെയ്യുന്ന പോലെയല്ല ഇപ്രാവശ്യം ലോക്ക് ചെയ്തിട്ടുള്ളത്. അത് മുഴുവനായിട്ടും ഇപ്പം നമുക്ക് സീറോ വോട്ടേഴ്സാണുള്ളത്. അതായത് നമുക്ക് ആർക്കും ഇപ്പോൾ വോട്ടില്ല. ഈ എസ് ഐ ആർ തുടങ്ങുകയാണ്, നമുക്കാർക്കും ഇപ്പോൾ വോട്ടില്ല, ഇത് ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി ഈ ഷെഡ്യൂള് നടപ്പാക്കി ഇതിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോഴാണ് അർഹതപ്പെട്ട എല്ലാ ആളുകളെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും അർഹതയില്ലാത്ത എല്ലാ ആളുകളെയും വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്യുകയും ചെയ്യുന്ന വളരെ പ്രത്യേകമായിട്ടുള്ള ഒരു പ്രോസസ്സ് തന്നെയാണ് എസ് ഐ ആർ.
ആർക്കാണ് ഇനി വോട്ട് ചേർക്കാൻ കഴിയുക?
അതായത് വോട്ട് ചേർക്കാൻ നാല് നിബന്ധനകളാണ് എല്ലാ കാലത്തും ഉള്ളത്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. എസ് ഐ ആർ എന്നുള്ളത് ആദ്യത്തെ ഒരു പ്രോസസ്സല്ല, ആദ്യത്തെ എസ് ഐ ആർ അല്ല ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള പീരീഡിൽ എട്ട് പ്രാവശ്യം എസ് ഐ ആർ നടപ്പാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി നാലിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഈ പീരീഡിൽ എസ് ഐ ആർ ഉണ്ടായിരുന്നില്ല, കൊല്ലം കൊല്ലമുള്ള പുതുക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ എസ് ഐ ആർ നടപ്പാക്കുന്നത് സമഗ്രമായ പുതുക്കലിന് വേണ്ടിയാണ്, തീവ്ര സമഗ്രമായ പുതുക്കലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷത്തിന് ശേഷം ഈ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒമ്പതാമത് എസ് ഐ ആർ ആണ് ഇന്ത്യ രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷൻ നടപ്പാക്കുന്നത്. ആർക്കാണ് ഇനി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയുക എന്നുള്ളതാണ് ചോദ്യം.
ഇനി എന്ന് പറഞ്ഞാൽ ഇതുവരെയും ചേർക്കാൻ അർഹതപ്പെട്ടവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് കണ്ടീഷനാണുള്ളത്. ഒന്ന്, പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. രണ്ട്, ഇന്ത്യൻ പൗരനായിരിക്കണം. മൂന്ന്, ഒരു സ്ഥലത്തെ സ്ഥിരതാമസക്കാരനായിരിക്കണം. നാല്, ക്ഷമതയുള്ള ഒരു കോടതി ഡിസ്ക്വാളിഫിക്കേഷൻ ഒന്നും പ്രഖ്യാപിക്കാത്ത ഒരാളായിരിക്കണം. ഇങ്ങനെ നാല് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്യുന്ന എല്ലാ ഇന്ത്യൻ പൗരന്മാരെയും, പതിനെട്ട് വയസ്സ് പൂർത്തിയായ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അർഹതയുണ്ട്. അത് ചേർപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം.
എന്താണ് ഇതിൻ്റെ ഒരു പ്രോസസ്, അല്ലെങ്കിൽ ആരാണ് ഇത് ചെയ്യുക?
ഇത് ചെയ്യേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഹൈറാർക്കി അനുസരിച്ച് വോട്ടർമാരുമായി മുഖാമുഖം സംവദിക്കുന്നത് ബി എൽ ഒമാരാണ്, ബൂത്ത് ലെവൽ ഓഫീസർമാർ. ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് മുകളിലായിട്ട് എട്ടോ പത്തോ ബൂത്തുകൾക്ക് ഒരു സൂപ്പർവൈസർ ഉണ്ട്. അത് സ്വാഭാവികമായിട്ടും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു വില്ലേജ് ഓഫീസറോ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ വില്ലേജ് ഓഫീസറോ ഒക്കെ ആയിരിക്കും സൂപ്പർവൈസർ. ആ സൂപ്പർവൈസർക്ക് മേലെ താലൂക്ക് ആസ്ഥാനത്തൊരു എ ഇ ആർ ഉണ്ടാവും, ജില്ലാ ആസ്ഥാനത്ത് ഇ ആർ ഉണ്ട്. ഇ ആർക്ക് മുകളിലായി ജില്ലാ ഇലക്ഷൻ ഓഫീസർ, അതായത് ഡിസ്ട്രിക്ട് ഇലക്ഷൻ ഓഫീസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജില്ലാ കളക്ടറാണ്, അവരുണ്ട്. പിന്നെ സംസ്ഥാനത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സി ഇ ഒ ഉണ്ട്, ചീഫ് ഇലക്ടറൽ ഓഫീസർ. നമുക്ക് പൊതുവേ കൺഫ്യൂഷനുള്ളൊരു വിഷയം ഞാൻ പറയാം. നമുക്ക് രണ്ട് തരം വോട്ടർ പട്ടികകളുണ്ട്. ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ അടുത്തിരിക്കുകയാണ്. അതിനുള്ള സ്ഥാനാർത്ഥി നിർണ്ണയം ഏറെക്കുറെ ചൂടുപിടിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പട്ടിക റദ്ദാക്കി കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷൻ എങ്ങനെ നടക്കും എന്ന് പോലും ആശങ്കപ്പെടുന്ന ആളുകളുണ്ട്. സത്യത്തിൽ നമുക്ക് രണ്ട് തരം ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട്. ഒന്ന് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ അഥവാ election commission of India. Election commission of ഇന്ത്യയാണ് പട്ടിക റദ്ദാക്കിയതും എസ് ഐ ആർ പ്രഖ്യാപിച്ചതും. അവരാണ് സംസ്ഥാനത്തേക്കും അതുപോലെ തന്നെ ലോക്സഭയിലേക്കുള്ള ഇലക്ഷൻ നടത്തുന്നത്. പക്ഷേ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറാണ്. പഞ്ചായത്ത് ഇലക്ഷൻ നടത്തുന്ന സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ പട്ടിക പഞ്ചായത്ത് വോട്ടർ പട്ടിക, അതിന് യാതൊരുവിധ റദ്ദാക്കലോ ഒന്നും സംഭവിച്ചിട്ടില്ല. അതെല്ലാ പണിയും കഴിഞ്ഞ് അത് വോട്ടെടുപ്പിന് തയ്യാറായിട്ട് അതിൻ്റെ ഫൈനൽ പട്ടിക പ്രസിദ്ധീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് രണ്ടും രണ്ട് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിൽ, അതായത് എസ് ഐ ആറിൻ്റെ പ്രോസസ്സിൽ നമ്മൾ ചെയ്യുക, അതിനെ ജനങ്ങളുമായി നേരിട്ട് കാണുന്ന B L O, B L one സഹായിക്കാനായിട്ട് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായുള്ള ബൂത്ത് ലെവൽ ഏജൻറ്റുമാർ, പിന്നെ ഈ ഒരു പ്രോസസ്സിലേക്ക് വോളണ്ടിയേഴ്സിനെ പോലും, രാഷ്ട്രീയ പാർട്ടികളല്ല അല്ലാതെ നിഷ്പക്ഷ വോളണ്ടിയേഴ്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഗ്രൗണ്ട് ലെവലിലുള്ള പ്രവർത്തനമുണ്ട്. അതിന് മുകളിൽ ഞാൻ പറഞ്ഞ പോലെ സൂപ്പർവൈസർ ഉണ്ട്, അതിന് മുകളിൽ A R O, E R O, district election officer, അതുപോലെ തന്നെ സംസ്ഥാന തലത്തിൽ C E O, chief electoral officer, പിന്നെ ഇന്ത്യ രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ. ഇതാണ് ഇതിൻ്റെ ഒരു ഹൈറാർക്കി. പ്രോസസ്സ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനാദ്യം ഇതിൻ്റെ ഒരു ഷെഡ്യൂളിനെ കുറിച്ച് പറയാം. ഇപ്പോൾ ഇരുപത്തിയേഴിന് നമ്മുടെ എന്യൂമറേഷൻ ഫോം ഫിൻ പ്രിൻ്റ് എടുത്തു. ഇരുപത്തിയെട്ടിന് നമ്മുടെ പട്ടിക ലോക്ക് ചെയ്തു, സൈറ്റ് ലോക്ക് ചെയ്തു. ഇപ്പോൾ നമ്മളെല്ലാവരും വോട്ടർമാരല്ലാതായി മാറി. ഡയറക്റ്റ് മനസ്സിലാവുന്ന അവസ്ഥ അവസര സ്ഥിതിയിൽ പറയുകയാണെങ്കിൽ ഇനി നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ ബി എൽ ഒമാർ വീടുകളിൽ പോയിട്ട് ഈ എന്യൂമറേഷൻ ഫോം എല്ലാ വോട്ടർമാർക്കും വിതരണം ചെയ്യും. വിതരണം ചെയ്യുക മാത്രമല്ല, വിതരണം ചെയ്തത് തിരിച്ചു മേടിക്കുകയും അത് ഡിസംബർ നാലിന് മുമ്പ് ഇ ആർ ഒക്ക് സമർപ്പിക്കുകയും വേണം. ഇ ആർ ഒ സമാന്തരമായിട്ട് തന്നെ ഇത് സൈറ്റിൽ അപ്ലോഡ് ചെയ്യുകയും അതിനുശേഷം ഡിസംബർ ഒമ്പതിന് ആദ്യത്തെ കരട് പട്ടിക പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. അപ്പോൾ ഒന്നാമത്തെ ആദ്യം പട്ടിക പ്രസിദ്ധീകരിക്കും. ഈ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ സ്വാഭാവികമായും ഇതിൽ നിന്ന് വിട്ടുപോയ ആളുകളിൽ അങ്കലാപ്പുണ്ടാവുകയും ഇതിൽ വരാത്ത ആളുകൾ പിന്നെ ആക്ഷേപം ഉന്നയിക്കുകയോ ചെയ്യും. അതിന് സമയമുണ്ട്. അതാണ് ആ സമയം. അതായത് ഡിസംബർ ഒമ്പത് മുതൽ ജനുവരി എട്ട് വരെയുള്ള സമയം ആക്ഷേപങ്ങൾ നൽകാനുള്ള, ക്ലെയിംസ് ചെയ്യാനുള്ള സമയമാണ്. അത് കഴിഞ്ഞ് ജനുവരി ഒമ്പത് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെ ഇതേപോലെ ആക്ഷേപം ഉന്നയിച്ച ആളിൽ നിന്ന് നമ്മളെന്ത് ചെയ്യും? നമ്മൾ അവർക്ക് ഹിയറിംഗ് കൊടുത്തിട്ട് അവരെ ഹിയറിങ്ങിന് വിളിക്കും. നോട്ടീസ് കൊടുത്ത് ഹിയറിങ്ങിന് വിളിക്കുകയും അപ്പോൾ മാത്രമേ അവരുടെ രേഖകൾ പരിശോധിക്കുകയും ചെയ്യും. അത് പൂർത്തിയായതിനു ശേഷം, അത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഫൈനൽ പട്ടിക പ്രസിദ്ധീകരിക്കും. ഫൈനൽ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ഫെബ്രുവരി എട്ടിനായിരിക്കും. ഇതോടെ നമ്മുടെ പട്ടികയുടെ പ്രോസസ്സ് പൂർത്തിയായി. ഇങ്ങനെയാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഹോസ്റ്റലിൽ പോയൊരു വിദ്യാർത്ഥിക്ക്, അല്ലെങ്കിൽ നാട്ടിലില്ലാത്ത ഗൾഫിൽ പോയവർക്ക്, അല്ലെങ്കിൽ ദീർഘകാലമായി ഹോസ്പിറ്റലിലൊക്കെ ഉള്ളവർ, അവരൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ വോട്ട് ചേർക്കുക?
അതെ, ഇത് ജനങ്ങളുടെ വലിയൊരു ആശങ്കയാണിപ്പോൾ. അപ്പോൾ ആക്ച്വലി ഇത് മാനുവലായിട്ട് ഫോം ബി എൽ ഒ വീടുകൾ കൊടുക്കുന്നത്, അതിന് പുറമെ അതിലധികം നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ് ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ. അതിന് ഓൺലൈൻ ആപ്ലിക്കേഷൻ സൈറ്റുകളുണ്ട്. അത് ആ സൈറ്റിലൂടെ പുറത്തിരിക്കുന്നവർക്കും ഹോസ്റ്റലിരിക്കുന്നവർക്കും ഹോസ്പിറ്റലൈസ് ചെയ്തവർക്കും വിദേശത്തിരിക്കുന്നവർക്കും വോട്ടർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ആർക്കും സ്വന്തമായിട്ട് തന്നെ അപേക്ഷ സമർപ്പിക്കാവുന്നതും ആ അപേക്ഷ ഇ ആർ ഒക്ക് നേരിട്ട് വരുന്നതും അത് പട്ടികയിലേക്ക് ഉൾപ്പെടുന്നതുമാണ്. ഇനി ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് വേണ്ടത്ര പരിചയമില്ലാത്ത ആളുകളുടെ ആശങ്കയുണ്ട്. ബോധപൂർവം ആളുകൾ സൃഷ്ടിക്കുന്ന ഒരു കുപ്രചരണങ്ങളുമുണ്ട്. ചില നമ്മുടെ പൊതുവെ നമ്മുടെ ആളുകളുടെ ഒരു സ്വഭാവമാണല്ലോ, ഒരു സംഭവം കിട്ടുമ്പോൾ അതിനെ കൂടുതൽ പിന്നെ നിഗൂഢവൽക്കരിക്കുക എന്നുള്ളൊരു സ്വഭാവമുണ്ട് ജനങ്ങളുടെ ഇടയിൽ. അപ്പോൾ കൂടുതൽ സെൻസ് സെൻസേഷന് വേണ്ടിയിട്ട് ഈ ഒരു സാഹചര്യത്തിൽ പറഞ്ഞു കേൾക്കുന്നത് എല്ലാ ആളുകളും അവരുടെ I D card സമ്മിക്ക സബ്മിറ്റ് ചെയ്യണം, I D card ഇല്ലാത്ത ആളുകൾ പുറത്തു പോകും, ഒരിക്കൽ പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ളിൽ കയറാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് കുപ്രചരണങ്ങളും നടക്കുന്നുണ്ട്. ആക്ച്വലി എല്ലാ ആളുകളും കാർഡ് സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ബി എൽ ഒ വന്ന് ഫോം കൊടുക്കുമ്പോൾ ബി എൽ ഒ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം വന്നിട്ട് ആ പ്രക്രിയ പൂർത്തീകരിക്കുമ്പോൾ സഹായത്തിനായി വോളണ്ടിയേഴ്സ് ഉണ്ട്, സഹായത്തിനായി ബി എൽ എമാരുണ്ട്. ബി എൽ ഒ ആളുകൾക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രീ പ്രിൻറ്റഡ് ഫോമിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പട്ടികയിലെ വിവരങ്ങളുണ്ട്. അതിന് പുറമെ അതിൻ്റെ അടുത്ത കള്ളികളിലായിട്ട് വരുന്നത് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയുടെ വിവരങ്ങൾ എടുത്തിട്ട് അത് ചേർക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരു വോട്ടർ നാൽപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ ഒരു വോട്ടറാണെന്ന് വിചാരിക്കുക. അയാൾ സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി രണ്ട് സമയത്ത് പതിനെട്ട് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞിരിക്കും. ആ സമയത്ത് അയാൾക്ക് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് കൂടി ഇതിൽ ചേർത്ത് എഴുതണം. അങ്ങനെ ചേർത്ത് എഴുതി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോസസ്സ് കഴിഞ്ഞു. അപ്പോൾ ചോദ്യം, ഇരുപത്തഞ്ചോ മുപ്പതോ ഒക്കെ വയസ്സുള്ള ആളുകൾ എങ്ങനെ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉൾപ്പെടുക എന്നുള്ളതാണ്. അതിനുള്ള പോം വഴിയാണ് അയാൾ ഉൾപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അദ്ദേഹ അവരുടെ പേരൻസ് ഉൾപ്പെട്ടാൽ മതി. എൻ്റെ അച്ഛനോ എൻ്റെ അമ്മയോ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് എടുത്ത് ബന്ധുവിൻ്റെ കോളത്തിൽ എഴുതി കൊടുത്താൽ മതി. അപ്പോഴും പ്രശ്നം തീരുന്നില്ല. അപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയുടെ സമയത്ത് എൻ്റെ പിതാവ് ഗൾഫിൽ ജോലി ചെയ്യാന്ന് വിചാരിക്കുക, അയാൾ പട്ടികയിലില്ല. അയാൾ പിന്നെ രണ്ടായിരത്തി പത്തിലോ രണ്ടായിരത്തി പതിനഞ്ചിലോ വന്നിട്ടാണ് വോട്ടർ പട്ടികയിൽ ചേർന്നുള്ളത്. അപ്പം ഞാനെങ്ങനെ, ഞാനുമില്ല. അപ്പം ഞാൻ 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 വീണ്ടും ഈ രേഖ സമർപ്പിക്കേണ്ടി വരില്ലെന്ന് വേണ്ട. എൻ്റെ പിതാവിൻ്റെ പിതാവ് രണ്ടായിരത്തി രണ്ടിന് മുമ്പ് രണ്ടായിരത്തി രണ്ടില് പട്ടികയിലുണ്ടായാലും മതി. അതും ബന്ധുവിൻ്റെ കോളത്തിൽ എഴുതി കഴിഞ്ഞാൽ സ്വീകരിക്കപ്പെടുന്നതാണ്. ഇങ്ങനെ ഒന്നുമില്ലാത്ത കേസുകളുണ്ടാവും. ഇങ്ങനെ ഒന്നുമില്ലാത്ത കേസുകളാണ് ക്ലെയിം ചെയ്യേണ്ടതും. ക്ലെയിം ചെയ്യുമ്പോൾ താലൂക്ക് ഓഫീസിൽ ഇ ആർ ഒയുടെ മുമ്പ് മുമ്പാകെ വന്നിട്ട് ഈ പന്ത്രണ്ട് രേഖകളിൽ ഏതെങ്കിലും ഒന്ന് സമർപ്പിച്ച് അവരുടെ പേരുകൾ പട്ടികയിലുണ്ടെന്ന് ഉറപ്പ് വരുത്തേണ്ടതും. ഈ ഇങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ്.
ഓക്കെ, അപ്പോൾ ഈ ഘട്ടത്തിൽ പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നീട് പട്ടികയിൽ കയറാൻ കഴിയില്ലേ?
പുറത്ത് പോയി കഴിഞ്ഞാൽ പട്ടികയിൽ കയറാൻ കഴിയാത്ത അവസ്ഥയില്ല. പക്ഷേ ഓരോ പ്രാവശ്യവും നീട്ടിവെക്കും തോറും ഇത് കുറച്ച് കോംപ്ലിക്കേഷനിലേക്ക് പോകും. അതായത് ഏറ്റവും easy process B L O വരുമ്പോൾ ആ ഫോം സ്വീകരിച്ചുകൊണ്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് അത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അവിടം കൊണ്ട് കഴിയാത്ത ഒരാൾ പിന്നീട് എന്താണ് ചെയ്യേണ്ടത്? പിന്നീട് ഇപ്പോൾ ക്ലെയിമിലും കഴിഞ്ഞ് ക്ലെയിം കഴിഞ്ഞു, ക്ലെയിമിലും സ്വീകരിക്കപ്പെട്ടില്ല എന്ന് വിചാരിക്കുക. അതോടെ പ്രോസസ്സ് തീരുന്നില്ല, അപ്പീലിന് പോകാം. ഫൈനൽ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം ജില്ലാ ഇലക്ടറൽ ഓഫീസർ മുമ്പാകെ ഒന്നാം അപ്പീൽ അതോറിറ്റി അപ്പീലിന് പോകാം. ഈ അപ്പീല് ജില്ലാ കലക്ടർ സ്വീകരിച്ചില്ല എന്ന് വിചാരിക്കുക, നിർഭാഗ്യവശാൽ അതും തള്ളി. രണ്ടാം അപ്പീലിന് കൊടുക്കാനുള്ള അവകാശമുണ്ട്. അത് ചീഫ് ഇലക്ടറൽ ഓഫീസർ തിരുവനന്തപുരം അല്ലെങ്കിൽ ഓരോ സംസ്ഥാനത്തും അവ അവരവരുടെ ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് സമർപ്പിക്കാനുള്ള അവകാശമുണ്ട്. ഇത് രണ്ടും കഴിഞ്ഞു. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഈ സാധാരണക്കാരെ സംബന്ധിച്ച് ജില്ലാ കളക്ടറെ അടുത്ത് പോക്കോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് പോക്കോ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. നമുക്ക് ഏറ്റവും ഈസിയായ പ്രോസസ്സ് അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ അത് ബി എൽ ഒയുമായി മുഖാമുഖം ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ അടുത്ത കടമ്പയിലേക്ക് പോകുമ്പോൾ അത് കൂടുതൽ കൂടുതൽ പ്രയത്നം ആവശ്യമുള്ള കാര്യമായിട്ട് വരും. ഇതൊന്നും സാധ്യമായില്ല എന്ന് വിചാരിക്കുക, ചീഫ് ഇലക്ടറൽ ഓഫീസറും തള്ളിയ ഒരു കേസാണെന്ന് വിചാരിക്കുക. അതോടെ പക്ഷേ നമ്മൾ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്നില്ല. കാരണം നമ്മൾ എലിജിബിൾ ആണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ നാല് വിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും ക്വാളിഫിക്കേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ എലക്ഷൻ അസംബ്ലി എലക്ഷൻ വരാൻ പോവുകയാണല്ലോ ഏപ്രിൽ ഏപ്രിൽ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് എലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള വീണ്ടും ഒരു അവസരം തരും. ആ അവസരം അവസാനിക്കുന്നത് നോമിനേഷൻ കൊടുക്കേണ്ട ഏഴ് ദിവസത്തിന് മുമ്പ് മാത്രമാണ്. ആ സമയത്ത് നമുക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരമുണ്ട്. അവസരങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. പക്ഷേ ഏറ്റവും ആദ്യം സ്വീകരിക്കപ്പെടുന്ന അവസരം തന്നെയായിരിക്കും നമ്മുടെ ഏറ്റവും സുരക്ഷിതവും ഏറ്റവും ഈസിയസ്റ്റുമായിട്ടുള്ള അവസരം. അത് ഉപയോഗിക്കണം. ഓക്കെ,
അപ്പോൾ വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സാർ നമ്മളുമായിട്ട് പങ്കുവച്ചത്. സാറിൻ്റെ ഇത്രയും വിലപ്പെട്ട സമയം നമുക്ക് ഇത്രയും എലക്ഷനുമായി ബന്ധപ്പെട്ട എല്ലാവരും അതിൻ്റെ ഒരു ഉത്കണ്ഠയിലും അതറിയാനുള്ളൊരു തിടുക്കത്തിലുമാണ്. അപ്പോൾ ഈ ഒരു വേളയിൽ സാറിൻ്റെ ഈ ഒരു വാക്കുകൾ എല്ലാവർക്കും ഗുണകരമാവും. അപ്പോൾ വളരെയധികം നന്ദി sir. Thank you, thank you very much.
thank you so much. എനിക്ക് പറയാനുള്ളത് പ്രത്യേകിച്ച് ന്യൂജൻ തലമുറയോടാണ്. കാരണം നമ്മൾ ഈ ഒരു അവസരത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്ന അവസരം ഉണ്ടാവരുത്. കാരണം ഇത് നമ്മുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ റൈറ്റ്, അത് അധികാരികളെ ബോധ്യപ്പെടുത്താനുള്ള അവസരമാണ് വോട്ടർ പട്ടികയിൽ ചേരുക എന്നുള്ളത്. അത് വിനിയോഗിക്കുമ്പോഴാണ് നമ്മുടെ ശബ്ദത്തിന് ശബ്ദം ഉണ്ടാവുന്നത്, നമ്മുടെ ആവശ്യങ്ങൾക്ക് ശബ്ദം ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ ആവശ്യങ്ങൾക്ക് ശബ്ദം ഉണ്ടാവാൻ വേണ്ടി നമ്മൾ പട്ടികയിലുണ്ടായിരിക്കണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ബി എൽ ഒയുടെ ഫോം വാങ്ങിച്ച് ഓഫ്ലൈനായിട്ടോ, വിവരമുള്ളവരും ഈ ഓഫീസ് വഴി സോറി ഈ സംവിധാനം ഉപയോഗിക്കാൻ കഴിയുന്നവരും ഓൺലൈൻ സംവിധാനം ഉപയോഗിക്കാൻ കഴിയുന്നവരും എല്ലാവർക്കും ഈസിയസ്റ്റ് ആയിട്ടുള്ള വഴി ഓൺലൈൻ വഴി അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതാ അതാണ് ഏറ്റവും നല്ലത്. രണ്ടായിരത്തി രണ്ടിലെ പട്ടിക നമുക്ക് എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതും ഓൺലൈൻ വഴി തന്നെയാണ് കിട്ടുക. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയും ഓൺലൈൻ വഴി എടുക്കാം, നമ്മുടെ ഫോമും ഓൺലൈൻ വഴി സബ്മിറ്റ് ചെയ്യാം. നമുക്ക് ഓഫ്ലൈനായിട്ട് സബ്മിറ്റ് ചെയ്യുന്നവരും ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യുന്നവരും വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഓൺലൈനായി സബ്മിറ്റ് സോറി ഈ ബി എൽ ഒ വരുന്ന ആദ്യത്തെ ഒരു മാസ കാലഘട്ടം ഉണ്ടല്ലോ, ജനുവരി സോറി നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയുള്ള ഈ കാലഘട്ടത്തിൽ ആരും ഒരു തരത്തിലുള്ള ഡോക്യുമെൻറ്റുകളും നൽകേണ്ടതില്ല. ഈ ഫോം ഫില്ല് ചെയ്ത് നൽകുക, പ്ലസ് നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ ഡീറ്റെയിൽസും അതിൻ്റെ കൂടെ എഴുതി ചേർക്കുക. പിന്നെ പഴയ കാലത്തുള്ള മോശപ്പെട്ട ഫോട്ടോകളൊക്കെ ആണെങ്കിൽ, അതായത് കാലഹരണ ഫോട്ടോ കാലഹരണപ്പെട്ട ഫോട്ടോ ആണെങ്കിൽ പുതിയ ഫോട്ടോ സ്റ്റിക്ക് ചെയ്യുക, ഫോട്ടോ കൂടി റെഡിയാക്കി വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ചെയ്യാനുള്ളത്. ഇത് ഒരിക്കലും നമ്മൾ ഉത്കണ്ഠപ്പെടേണ്ട ഒരു കാര്യമേ ഇതിലില്ല. ഇതൊരു വലിയ വെല്ലുവിളിയല്ല. പക്ഷേ ജാഗ്രതയോടെ നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ള നിലയിൽ നമ്മൾ അതിൻ്റെ കാര്യങ്ങളുമായി സഹകരിച്ച് നമ്മുടെ പട്ടികയിൽ നമ്മുടെ പേരും നമ്മുടെ പേരും നമ്മുടെ വീട്ടുകാരുടെ പേരും നമ്മുടെ അയൽവാസികളുടെയും നാട്ടുകാരുടെയും പേരും ഉണ്ട് എന്ന് ഉറപ്പുവരുത്തൽ ജനാധിപത്യ ബോധമുള്ള ഓരോ പൗരൻ്റെയും കടമയാണ്. അത് ഉപയോഗപ്പെടുത്തുക. Thank you so much.
Okay, thank you sir, thank you very much.
Thank you thank you thank you.
Okay.